നേതാക്കന്മാരായ ആളുകൾ കറ കളഞ്ഞവരാകുമ്പോഴാണ്, നിഷ്കളങ്കരായവരാകുമ്പോഴാണ് അണികൾക്ക് അഭിമാനബോധമുണ്ടാവുന്നത്.
നേതാക്കന്മാരായ ആളുകൾ കറ കളഞ്ഞവരാകുമ്പോഴാണ്, നിഷ്കളങ്കരായവരാകുമ്പോഴാണ് അണികൾക്ക് അഭിമാനബോധമുണ്ടാവുന്നത്.
അണികൾക്ക് അന്തസ്സോടുകൂടി എന്റെ നേതാവ് ഇവരാണ് എന്ന് പറയാൻ കഴിയണം.
അണികൾക്ക് അന്തസ്സോടുകൂടി എന്റെ നേതാവ് ഇവരാണ് എന്ന് പറയാൻ കഴിയണം.
നാണക്കേട് തോന്നാൻ പാടില്ല.
നാണക്കേട് തോന്നാൻ പാടില്ല.
ഇയാളാണോ നിങ്ങളുടെ സംഘടനയുടെ പ്രസിഡന്റ് എന്ന് ചോദിച്ച് നമ്മുടെ സംഘടനയെ തരം താഴ്ത്തുന്ന രീതിയിലേക്കുള്ള ആളുകൾ ഉത്തരവാദിത്ത സ്ഥാനങ്ങളിലെത്താൻ പാടില്ല.
ഇയാളാണോ നിങ്ങളുടെ സംഘടനയുടെ പ്രസിഡന്റ് എന്ന് ചോദിച്ച് നമ്മുടെ സംഘടനയെ തരം താഴ്ത്തുന്ന രീതിയിലേക്കുള്ള ആളുകൾ ഉത്തരവാദിത്ത സ്ഥാനങ്ങളിലെത്താൻ പാടില്ല.
അതുകൊണ്ട് നമ്മൾക്ക് ഈ ഒരു പ്രസ്ഥാനം തുടക്കം കുറിച്ചത് മഹാനായ CH Hydros ഉസ്താദാണ്.
അതുകൊണ്ട് നമ്മൾക്ക് ഈ ഒരു പ്രസ്ഥാനം തുടക്കം കുറിച്ചത് മഹാനായ CH Hydros ഉസ്താദാണ്.
അദ്ദേഹമാണ് ഇതിന് തുടക്കം കുറിച്ചത്.
അദ്ദേഹമാണ് ഇതിന് തുടക്കം കുറിച്ചത്.
സൂക്ഷ്മതയുടെ പര്യായമായിരുന്നു.
സൂക്ഷ്മതയുടെ പര്യായമായിരുന്നു.
നമ്മുടെ സമസ്തയുടെ SKSSFന്റെ പ്രവർത്തകരാണ്.
നമ്മുടെ സമസ്തയുടെ SKSSFന്റെ പ്രവർത്തകരാണ്.
നമ്മുടെ നേതാവ് CH Hydros Musliyar അവർകളാണ്.
നമ്മുടെ നേതാവ് CH Hydros അവർകളാണ്.
നമ്മുടെ നേതാവ് ശൈഖുനാ ശംസുൽ ഉലമയാണ്.
നമ്മുടെ നേതാവ് ശൈഖുനാ ശംസുൽ ഉലമയാണ്.
നമ്മുടെ നേതാവ് ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദാണ്.
നമ്മുടെ നേതാവ് ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദാണ്.
അതല്ലാതെ ജനങ്ങൾക്കിടയിൽ എന്തൊക്കെയോ ദുരാരോപണങ്ങൾ നേരിടുന്നവർ ദയവ് ചെയ്ത് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിൽ നിന്ന് മാറി നിൽക്കണം.
അതല്ലാതെ ജനങ്ങൾക്കിടയിൽ എന്തൊക്കെയോ ദുരാരോപണങ്ങൾ നേരിടുന്നവർ ദയവ് ചെയ്ത് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിൽ നിന്ന് മാറി നിൽക്കണം.
ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് സ്ഥാനം വളരെ അലങ്കാരമാണെന്ന് മനസ്സിലാക്കണം.
ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് സ്ഥാനം വളരെ അലങ്കാരമാണെന്ന് മനസ്സിലാക്കണം.
സ്ഥാനം അലങ്കാരമാണ്, അത് വളരെ രസമാണ്.
സ്ഥാനം അലങ്കാരമാണ്, അത് വളരെ രസമാണ്.
ചില ആളുകൾക്ക് സ്ഥാനമില്ലെങ്കിൽ ഒരു മിനിറ്റ് പോലും മിണ്ടാതിരിക്കാൻ കഴിയില്ല.
ചില ആളുകൾക്ക് സ്ഥാനമില്ലെങ്കിൽ മിനിറ്റ് പോലും മിണ്ടാതിരിക്കാൻ കഴിയില്ല.
സ്ഥാനമില്ലെങ്കിൽ ഭക്ഷണം കിട്ടാത്തതുപോലെ അലഞ്ഞു തിരിയുന്ന ആളുകളുണ്ട് സ്ഥാനങ്ങൾ നഷ്ടപ്പെടുമ്പോ.
സ്ഥാനമില്ലെങ്കിൽ ഭക്ഷണം കിട്ടാത്തതുപോലെ അലഞ്ഞു തിരിയുന്ന ആളുകളുണ്ട് സ്ഥാനങ്ങൾ നഷ്ടപ്പെടുമ്പോ.
പക്ഷേ ഈ സ്ഥാനങ്ങൾ എന്നുള്ളത്, അധികാരമെന്നുള്ളത് മുൾക്കിരീടമാണത്.
പക്ഷേ ഈ സ്ഥാനങ്ങൾ എന്നുള്ളത്, അധികാരമെന്നുള്ളത് മുൾക്കിരീടമാണത്.
അത് ഇപ്പോൾ ആവേശമാണെന്ന് തോന്നുകയാണെങ്കിലും നാളെ മഹ്ശറയിലെത്തിയാൽ അത് പ്രയാസമാണെന്ന് മനസ്സിലാക്കണം.
ഇപ്പോൾ ആവേശമാണെന്ന് തോന്നുകയാണെങ്കിലും നാളെ മഹ്ശറയിലെത്തിയാൽ പ്രയാസമാണെന്ന് മനസ്സിലാക്കണമെങ്കിലോ അധികാരത്തിന് വേണ്ടി ചരട് വലിക്കുകയാണ്, അധികാരത്തിന് വേണ്ടി ഗ്രൂപ്പിസം കളിക്കുന്നുണ്ട്.
അധികാരത്തിന് വേണ്ടി ചരട് വലിക്കുകയാണ്, അധികാരത്തിന് വേണ്ടി ഗ്രൂപ്പിസം കളിക്കുന്നുണ്ട്. അധികാരം എവിടെ പോയാലും അധികാരമോഹം, അധികാരം കിട്ടാൻ വേണ്ടി എന്ത് തോന്നിവാസം കളിക്കാനും ആരും മടിയന്മാരല്ല, ആർക്കും അതിൽ മടിയില്ല.
അധികാരം എവിടെ പോയാലും അധികാരമോഹം, അധികാരം കിട്ടാൻ വേണ്ടി എന്ത് തോന്നിവാസം കളിക്കാനും ആരും മടിയന്മാരല്ല, ആർക്കും അതിൽ മടിയില്ല.
എന്നാൽ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ അത് ഭംഗിയായി ചെയ്യുന്നുണ്ടോ?
എന്നാൽ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ അത് ഭംഗിയായി ചെയ്യുന്നുണ്ടോ?
അവിടെ അലസനാണവൻ, അവിടെ മടിയനാണവൻ.
അവിടെ അലസനാണവൻ, അവിടെ മടിയനാണവൻ.
ഒരു ആത്മാർത്ഥമായി ഇന്നാലിന്ന കർമ്മങ്ങളൊക്കെ എനിക്കുണ്ട്, ഇന്നാലിന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ എനിക്കുണ്ട്, ഇതൊക്കെ എന്റെ ചെയ്തു തീർക്കേണ്ട ബാധ്യതയാണ് എന്ന ബോധത്തോടുകൂടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വേഗം വേഗം ചെയ്തു തീർക്കുന്നതിന് പകരം ഈ സ്ഥാനം ഒരലങ്കാരമായി കൊണ്ടു നടക്കുന്നു എന്നല്ലാതെ ഒരു പ്രവർത്തനങ്ങൾ പോലും കാഴ്ചവെക്കാത്ത ആളുകൾ അധികാരത്തിന് വേണ്ടി ചരട് വലിക്കുന്നത് കാണുമ്പോൾ പലപ്പോഴും ഖേദം തോന്നാറുണ്ട്.
ഒരു ആത്മാർത്ഥമായി ഇന്നാലിന്ന കർമ്മങ്ങളൊക്കെ എനിക്കുണ്ട്, ഇന്നാലിന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ എനിക്കുണ്ട്, ഇതൊക്കെ എന്റെ ചെയ്തു തീർക്കേണ്ട ബാധ്യതയാണ് എന്ന ബോധത്തോടുകൂടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വേഗം വേഗം ചെയ്തു തീർക്കുന്നതിന് പകരം ഈ സ്ഥാനം ഒരലങ്കാരമായി കൊണ്ടു നടക്കുന്നു എന്നല്ലാതെ ഒരു പ്രവർത്തനങ്ങൾ പോലും കാഴ്ചവെക്കാത്ത ആളുകൾ അധികാരത്തിന് വേണ്ടി ചരട് വലിക്കുന്നത് കാണുമ്പോൾ പലപ്പോഴും ഖേദം തോന്നാറുണ്ട്.
ഞാൻ പറഞ്ഞു വരുന്നത്, നിഷ്കളങ്കരായ ആളുകൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണം.
ഞാൻ പറഞ്ഞു വരുന്നത്, നിഷ്കളങ്കരായ ആളുകൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണം.
ഇതേപോലെ തീരെ ശാരീരികമായി വ്യക്തിപരമായി സംശുദ്ധനല്ല, ജനങ്ങൾക്കിടയിൽ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്ന ആളുകൾ ദയവ് ചെയ്ത് പ്രസ്ഥാനത്തിന് കളങ്കമുണ്ടാക്കുന്നതിന് പകരം മാറി നിൽക്കാനാണ് തയ്യാറാവേണ്ടത്.
ഇതേപോലെ തീരെ ശാരീരികമായി വ്യക്തിപരമായി സംശുദ്ധനല്ല, ജനങ്ങൾക്കിടയിൽ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്ന ആളുകൾ ദയവ് ചെയ്ത് പ്രസ്ഥാനത്തിന് കളങ്കമുണ്ടാക്കുന്നതിന് പകരം മാറി നിൽക്കാനാണ് തയ്യാറാവേണ്ടത്.
എന്നിട്ട് നല്ല യോഗ്യരായ ആളുകൾ, ആത്മാർത്ഥതയുള്ള ആളുകൾ, എത്രയോ നല്ല ഇഖ്ലാസുള്ള SKSSFന്റെ പ്രവർത്തകരെ എനിക്കറിയാം.
എന്നിട്ട് നല്ല യോഗ്യരായ ആളുകൾ, ആത്മാർത്ഥതയുള്ള ആളുകൾ, എത്രയോ ഇഖ്ലാസുള്ള SKSSFന്റെ പ്രവർത്തകരെ എനിക്കറിയാം.
ഗൾഫിലുണ്ട്, നാട്ടിലുണ്ട്, നല്ല തഖ്വയോടെ ജീവിക്കുന്ന ആളുകൾ, മുത്തഖീങ്ങളായി ജീവിക്കുന്ന ആളുകൾ, സൂക്ഷ്മതയോടെ ജീവിക്കുന്ന ആളുകൾ, അത്തരം ആളുകളെ, ഇതിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ, ഇതൊരു അലങ്കാരമായി കാണാതെ മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തരായ പണ്ഡിതന്മാരോടുള്ള സ്നേഹം കൊണ്ട്, ശംസുൽ ഉലമയോടുള്ള സ്നേഹം കൊണ്ട്, കണ്ണിയത്ത് ഉസ്താദിനോട്, ചെറുശ്ശേരി ഉസ്താദിനോട്, കാളമ്പാടി ഉസ്താദിനോട്, അങ്ങനെ മഹാന്മാരായ ഉസ്താദുമാരോടുള്ള സ്നേഹം കൊണ്ട് ഈ മഹത്തായ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവരുണ്ട്.
ഗൾഫിലുണ്ട്, നാട്ടിലുണ്ട്,
പക്ഷേ പല ആളുകൾക്കും ചില നേതൃസ്ഥാനങ്ങളിലുള്ള ആളുകളിലുള്ള കളങ്കമേറ്റ വ്യക്തികൾ കാരണത്താൽ മടുപ്പ് തോന്നുന്നത് പലപ്പോഴും പലരും ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നത്, ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നത് നമ്മുടെ നേതാക്കന്മാർ മുഖ്ലിസീങ്ങളായിരുന്നു എന്ന ഒരൊറ്റ ഒരു കാരണത്താലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കേരളത്തിന്റെ അകത്തും പുറത്തും ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഇത്രയും വേരോട്ടം ലഭിച്ചത്. എന്നും നമ്മൾക്ക് പറയാനുണ്ട് സമസ്തയുടെ മുഖ്ലിസീങ്ങളായ നേതാക്കന്മാരെ, അത് ഇനിയും നിലനിൽക്കണം. ഇനി വരാനിരിക്കുന്ന തലമുറയ്ക്ക് നമ്മുടെ പ്രസ്ഥാനത്തോട് താല്പര്യമുണ്ടാവണം. ഇനി വരാനിരിക്കുന്ന ചെറുപ്പക്കാർക്ക് ഇതിനോട് താല്പര്യമുണ്ടാവണം. ഇതിനെ സ്നേഹിക്കണം, ഈ പതാക പിടിക്കണം, ഈ ത്രിവർണ്ണ പതാക നെഞ്ചോട് ചേർക്കണം. എന്നിട്ട് മുജാലസത്തു സ്വാലിഹീൻ, നല്ല സ്വാലിഹീങ്ങളായ കൂട്ടുകാരായി, നല്ല സ്വാലിഹീങ്ങളായ ചങ്ങാതിമാരായി നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വിഖായയുടെ പ്രവർത്തകരെ പോലെ എന്ത് പ്രവർത്തിക്കുമ്പോഴും പറയാനുള്ളത്, പേരിന് വേണ്ടി പ്രവർത്തിക്കരുത്, അധികാരത്തിന് വേണ്ടി നമ്മൾ ആരും പ്രവർത്തിക്കരുത്, സ്ഥാനമാനങ്ങൾ നമ്മൾ കൊതിക്കുകയും ചെയ്യരുത്. നമ്മളിലേക്ക് അധികാരം കടന്നു വന്നാൽ നമ്മൾക്ക് കഴിയുമെങ്കിൽ ഏറ്റെടുക്കണം, കഴിയില്ലെങ്കിൽ നമ്മൾ മാറി നിൽക്കണം. ഞാൻ പറയുന്നത്, നമ്മൾക്കൊരധികാരം നമ്മുടെ അടുത്തേക്ക് കടന്നു വരികയാണ്. നിങ്ങൾ പ്രസിഡന്റ് ആവണമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ സെക്രട്ടറി ആവണമെന്ന് പറഞ്ഞാൽ നമ്മൾക്കത് ഉത്തരവാദിത്തം എന്താണ് എന്നാണ് ആദ്യമായി നമ്മൾ ചോദിക്കേണ്ടത്. ഞാൻ പ്രസിഡന്റ് ആയാൽ എന്റെ ഡ്യൂട്ടി എന്തൊക്കെയാണ്? ഞാൻ പ്രിൻസിപ്പളായാൽ എന്റെ ബാധ്യത എന്തൊക്കെയാണ്? ഞാൻ സെക്രട്ടറി ആയാൽ എന്റെ കടമകൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു വേണം ഏത് ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഏറ്റെടുക്കാനും. അങ്ങനെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാതെ ഉറങ്ങാൻ പോലും പാടില്ല. നമ്മുടെ ബാധ്യത നിറവേറ്റാതെ എങ്ങനെയാണ് നമ്മൾ ഉറങ്ങാൻ കഴിയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മാ മിൻ അബ്ദിൻ യസ്തർഈഹില്ലാഹ്, അല്ലാഹു തആല ഒരാൾക്ക് ഉത്തരവാദിത്വം നൽകിയാൽ, അല്ലാഹു ഒരാളെ അധികാരമേൽപ്പിച്ചാൽ, യമൂതു യൗമ യമൂത്, ആ അധികാരം ഏറ്റെടുത്ത ഒരാൾ മരിക്കുമ്പോഴേക്കും വഹുവ ലിറഅയ്യതിഹി, ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കാതെ മരിച്ചുപോയാൽ, അധികാരം ഏറ്റെടുത്തവർ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കാതെ മരിച്ചുപോയാൽ ഇല്ലാ ഹറമ അലൈഹിൽ ജന്ന, അല്ലാഹു തആല സ്വർഗം ഹറാമാക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. പള്ളിയുടെ പ്രസിഡന്റായി ചരട് വലിച്ചിട്ടാണ്, പാനലുകൾ അവതരിപ്പിച്ചിട്ടാണ്, നോട്ടുകെട്ടുകൾ വലിച്ചെറിഞ്ഞിട്ടാണ്, ശിങ്കിടികളെ തനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ശിങ്കിടികളെ ഏൽപ്പിച്ചിട്ടാണ് പ്രസിഡന്റായത്. എന്താണ് തന്റെ ഉത്തരവാദിത്തമെന്ന് അയാൾ പഠിച്ചിട്ടില്ല. അയാൾ മരിച്ചു പോകുമ്പോഴേക്കും അയാളുടെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കാതെ മരിച്ചുപോയാൽ ഇല്ലാ ഹറമ അലൈഹിൽ ജന്ന, അല്ലാഹു സ്വർഗം ഹറാമാക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. SKSSFന്റെ പ്രസിഡന്റ് സ്ഥാനം, സെക്രട്ടറി സ്ഥാനം, മേഖല, ശാഖ, അങ്ങനെ ഏത് ഉത്തരവാദിത്തങ്ങളാണെങ്കിലും നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമ്മൾ ചോദിക്കണം, നമ്മുടെ ബാധ്യത എന്തൊക്കെയാണ് എന്ന്, നമ്മുടെ കടമ എന്തൊക്കെയാണ് എന്ന് നമ്മൾ ചോദിക്കണം. എന്നിട്ട് നമ്മുടെ ഒരു വർഷ കാലയളവാണെങ്കിൽ ആ വർഷം തീരുന്നത് വരെ നമ്മുടെ ബാധ്യത ചെയ്യാൻ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അലസത കാണിച്ചാൽ, മടി കാണിച്ചാൽ, പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത് സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്ത് ഒന്നും ചെയ്യാതെ നമ്മുടെ ഒരു വർഷം കൂടി കഴിഞ്ഞു പോയാൽ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും. മുഅ്മിനീങ്ങളെ, ഇല്ലാ ഹറമ അലൈഹിൽ ജന്ന, അള്ളാഹു സ്വർഗം ഹറാമാക്കുമെന്നാ പറയുന്നത്. അതുകൊണ്ട് നമ്മൾക്കൊരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെ നമ്മൾക്ക് നമ്മുടെ നാടുകളിൽ ഒരുപാട് ശാസ്ത്രീയമായ മുന്നേറ്റങ്ങൾ നടത്താനുണ്ട്. ഈ പ്രവർത്തനങ്ങൾ വെറും ഒരു വാഴ വെച്ചതുകൊണ്ടോ മജ്ലിസുന്നൂർ വെച്ചതുകൊണ്ടോ നമ്മുടെ പ്രവർത്തനങ്ങൾ തീരൂല. നമ്മൾ നാടിന്റെ ഗ്രൗണ്ടിൽ ഇറങ്ങി, ബാക്ക്ഗ്രൗണ്ടിൽ ഇറങ്ങി നമ്മൾ കളിക്കണം, പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഇറങ്ങണം. എന്നിട്ട് എന്തൊക്കെ നമ്മുടെ നാടിന് ചെയ്തു കൊടുക്കാൻ പറ്റും അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. വിദ്യാഭ്യാസ മേഖലകളിൽ, കാരുണ്യ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ഏതൊക്കെ മേഖലകളിൽ നമ്മുടെ സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതെല്ലാം നമ്മൾ കണ്ടുപിടിച്ച്, അതൊക്കെ ഭരണാധികാരികളുടെ കടമയാണ്. ഒരു രാജ്യം ഭരിക്കുന്നവർ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി വികസിപ്പിക്കൽ അവരുടെ കടമയാണ്. സാമ്പത്തിക വളർച്ചയുണ്ടാക്കൽ അവരുടെ കടമയാണ്. തകർന്നു പോകുന്ന സാമ്പത്തിക അവസ്ഥയെ പിടിച്ചു വെച്ച് അതിനെ ഉന്നതങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടത് ഈ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ കടമയാണ്. അറിയില്ലെങ്കിൽ ഇറങ്ങണം, അല്ലെങ്കിൽ അറിയുന്നവരെ ഏൽപ്പിക്കണം. ഇതൊന്നും ചെയ്യൂല. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും വേണ്ടത് അധികാരമാണ്. എത്ര ആളുകളാണ് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നത്. വെറും വർഗീയം പറഞ്ഞ്, ധ്രുവീകരണം പറഞ്ഞ് നിരന്തരമായി വിഭാഗീയതയുണ്ടാക്കുന്നു എന്നല്ലാതെ ഈ രാഷ്ട്രത്തിന് വേണ്ടി എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? രാഷ്ട്രത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എല്ലാവർക്കും അധികാരം വേണം, എല്ലാവർക്കും സ്ഥാനമാനങ്ങൾ വേണം. പക്ഷേ അധികാരം കിട്ടിയാൽ പ്രവർത്തിക്കാൻ ആരുമില്ല. അതാണ് വലിയ പ്രശ്നം. എല്ലാവർക്കും സ്ഥാനം വേണം.
എല്ലാവർക്കും അധികാരം വേണം. എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ പ്രസിഡന്റ് ആയിക്കോളൂ എന്ന് പറഞ്ഞാല് പിന്നെ അയാളെ അടുത്ത ഇലക്ഷനാണ് അയാളെ കാണണമെങ്കിൽ. ഇതല്ലേ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടിയാണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ അധികാരത്തിന് വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങുന്നത്? പ്രവർത്തിക്കാൻ കഴിയില്ലെങ്കിൽ. യൂസുഫ് നബിയൊക്കെ ചോദിച്ചു വാങ്ങിയിട്ടുണ്ട് അധികാരം. എന്തിന്? തന്നെക്കാൾ അർഹനായ വേറൊരാളില്ലാന്ന് മനസ്സിലായപ്പോ ചോദിച്ചു വാങ്ങി. എന്നിട്ട് നല്ല മനോഹരമായി ഭരിച്ചില്ലേ? നമ്മളെക്കാൾ അർഹനായ വേറെ ഒരാളില്ലെങ്കിൽ നമ്മൾക്ക് ചോദിച്ചു വാങ്ങാം. നമ്മൾ തന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കലല്ലേ. ഏൽപ്പിച്ചാൽ തന്നെ ഏറ്റെടുക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മളെക്കാൾ അർഹരുണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കുക. ഒരു ഗ്രൂപ്പിസം പോലെ കളി നടക്കരുത്. പല സ്ഥലങ്ങളിലും ഗ്രൂപ്പിസം പോലെ കളിക്കുക. പല ആളുകളെ എല്ലാം മഹല്ലാണെങ്കിലും സംഘടനയാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും എല്ലാ സ്ഥലത്തും പാർട്ടിക്കുള്ളിൽ തന്നെ ഗ്രൂപ്പിസം, മഹല്ലിനുള്ളിൽ തന്നെ ഗ്രൂപ്പിസം, സംഘടനയ്ക്കുള്ളിൽ തന്നെ ഗ്രൂപ്പിസം. ഇങ്ങനെ ഗ്രൂപ്പിസവും വിഭാഗീയതയും ഓരോ ആളുകൾ, ഓരോ കൂട്ടങ്ങൾ, ഇതൊക്കെയാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ആളുകൾക്ക് ഇത്തരം വ്യവസ്ഥയോട് തന്നെ മടുപ്പ് തോന്നുന്നത്. ചെറുപ്പക്കാരൊക്കെ മുഖം തിരിഞ്ഞു കളയും. ഇനി വരുന്ന കാലങ്ങളിൽ നമ്മൾ കാലികമായ രീതിയിൽ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയില്ലെങ്കിൽ നമ്മുടെ പ്രസ്ഥാനത്തോട് ആളുകൾക്ക് മടുപ്പ് തോന്നും. അതുകൊണ്ട് നമ്മൾ ഈ അടിയും പിടിയും ഗ്രൂപ്പിസവും തർക്കങ്ങളും എല്ലാം ഒഴിവാക്കി നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, വികസനത്തിന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.